കട്ടപ്പന പുളിയൻമല റോഡിൽ ഫുട്പാത്തിലെ കോൺക്രീറ്റ് സ്ലാബ് തകർന്നത് ഭീഷണിയാകുന്നു. നൂറുകണക്കിന് കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്ന ഫുട്പാത്തിന്റെ സ്ലാബ് തകർന്ന് മാസങ്ങൾ പിന്നിട്ടെങ്കിലും അധികൃതർ മൗനം പാലിക്കുകയാണ്.
ആറ് മാസങ്ങൾക്ക് മുമ്പാണ് കട്ടപ്പന സെൻട്രൽ ജംഗ്ഷൻ ഇടശ്ശേരി ജംഗ്ഷൻ റോഡിൽ കാലപ്പഴക്കം ചെന്ന സ്ലാബിൽ ഇരുചക്ര വാഹനം കയറിയതിനെ തുടർന്ന് സ്ലാബ് തകർന്നത്. ഇവിടെ അപകട സാധ്യത വർദ്ധിച്ചതോടെ സമീപത്തുള്ള വ്യാപാരികൾ കയറ് വലിച്ചു കെട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയോടെയാണ് സ്ലാബ് ഒടിഞ്ഞു താഴെ വീണത്. കാൽനട യാത്രക്കാർ നടക്കുമ്പോൾ വീഴാനുള്ള സാധ്യതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. കൂടാതെ അസഹ്യമായ ദുർഗന്ധം മൂലം വ്യാപാരികളും യാത്രക്കാരും ബുദ്ധിമുട്ടിലാണ്.
ഇതൊരു ആറ് മാസമായി ഇത് പഴകി ഒടിഞ്ഞതാണ്. ഒടിഞ്ഞു കഴിഞ്ഞിട്ട് ഇത് വണ്ടി കയറാതെ സൂക്ഷിച്ചിട്ടിരിക്കുകയായിരുന്നു. ഈയിടെ ഒരു ബൈക്ക് വന്ന് കയറി അത് ആ ഒടിവ് ശകലം കൂടെ കൂടുതലായി. കൂടുതലായി കഴിഞ്ഞപ്പോൾ ഇത് ആൾക്കാർ ചവിട്ടിക്കഴിഞ്ഞാൽ ഇത് ഒടിവ് താഴോട്ട് പോകാനായിട്ട് ഇത് വള്ളിയൊക്കെ കെട്ടി ഇട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ഈ അടുത്ത കഴിഞ്ഞ ഞായറാഴ്ചത്തെ മഴ പെയ്ത് വെള്ളം അതിൻ്റെ പുറത്തോട്ട് സ്ലാബിൻ്റെ പുറത്തോട്ട് കയറി. ആ മ സ്ലാബ് അങ്ങ് കുന്നു കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം മഴ മാറിക്കഴിഞ്ഞപ്പോഴത്തേന് സ്ലാബ് താഴോട്ട് പോയി. ഇതിപ്പോൾ ഇതൊരു അപകടസ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഇത് ബന്ധപ്പെട്ടവർ എത്രയും എളുപ്പത്തിൽ ഇതിൻ്റെ ബാക്കി പരിപാടി നടത്തി ഈ അപകട അവസ്ഥയിൽ നിന്നൊന്ന് മാറ്റി സ്ലാബ് പുതിയ കെട്ടണമെന്നാണ് പറയാനുള്ളത്.
രാത്രിയാകുന്നതോടെ വെളിച്ചത്തിന്റെ അഭാവത്തിൽ അപകട ഭീഷണി ഉയരുന്നു. ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തുകയും സ്ലാബ് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.